നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും ബുദ്ധിമാന്മാരായ ടീമെന്ന വിശേഷണം സി എസ് കെക്ക് നൽകേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. ആർക്കും വേണ്ടാത്ത സീനിയർ താരങ്ങളെ ടീമിലെടുത്ത് അത്ഭുതകരമായ വിജയങ്ങളും അഞ്ച് കിരീടവും നേടിയെടുക്കാൻ സി എസ് കെക്ക് സാധിച്ചിട്ടുണ്ട്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ chennai super kings മറ്റെല്ലാ ടീമുകളെക്കാളും ഒരുപടി മുന്നിൽ നിൽക്കുന്ന തന്ത്രശാലികളാണ് എന്നാണ് പൊതുവെ ക്രിക്കറ്റ് രംഗത്തുള്ള നിരീക്ഷകർ പറയപ്പെടു പറയുന്നത്. എന്നാൽ അവസാന കുറച്ച് സീസണുകൾ നോക്കുകയാണെങ്കിൽ ചെന്നൈക്ക് പഴയ ഒരു മികവ് കാട്ടാൻ സാധിക്കുന്നില്ല. വയസ്സൻ പടയെന്ന വിശേഷണമുള്ള സി എസ് കെ സീനിയർ താരങ്ങളെ ഒപ്പം കൂട്ടി ഇറങ്ങുമ്പോൾ പഴയതുപോലെ കിരീടത്തിലേക്ക് എത്താനാകുന്നില്ല. ഇത്തവണ സി എസ് കെ ആദ്യ ദിവസത്തെ ലേലത്തിലൂടെ ടീമിലെത്തിച്ചത് പഴയ താരങ്ങളെ തന്നെയാണ്. സ്വന്തം താരങ്ങളെ പരമാവധി പിന്തുണച്ച് മികവിലേക്ക് എത്തിക്കുകയെന്ന പഴയ തന്ത്രം തന്നെയാണ് സി എസ് കെ ഇത്തവണയും പയറ്റാൻ നോക്കുന്നത്. എന്നാൽ നിലവിലെ സി എസ് കെയുടെ ലേലത്തിലെ നീക്കങ്ങൾ നിരാശപ്പെടുത്തുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനുള്ള കാരണങ്ങളും വിശദമായി നോക്കേണ്ടതുണ്ട്. സി എസ് കെയുടെ നിലവിലെ ബാറ്റിംഗ് നിരയിൽ എല്ലാ പ്രതീക്ഷയും നായകൻ ഋതുരാജ് ഗെയ്ക്വാദിൽ മാത്രമായി ഒതുങ്ങുകയാണ്. ഋതുരാജ് ആണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ പോലും സജീവമല്ല എന്ന് ഓർക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഋതുരാജിനൊപ്പം എം എസ് ധോണി, രാഹുൽ ത്രിപാഠി എന്നിവരാണ് ബാറ്റിംഗ് നിരയിൽ ഉള്ളത്. ഋതുരാജിൽ അമിത പ്രതീക്ഷ വെച്ച് ഇറങ്ങുന്നത് സി എസ് കെക്ക് തിരിച്ചടിയാകുമെന്നാണ് പറയപ്പെടുന്നത്. മികച്ചൊരു ഇന്ത്യൻ ബാറ്ററിന്റെ അഭാവം നിലവിലെ സി എസ് കെ നിരയിൽ കാണാൻ സാധിക്കും. എം എസ് ധോണിയെ ബാറ്റർ എന്ന നിലയിൽ ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കില്ല. രാഹുൽ ത്രിപാഠി പ്രതിഭയാണെങ്കിലും വിശ്വസ്തനായി കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. C S K Devon Conway, Rachin Ravindra എന്നിവരെ തിരികെ എത്തിച്ചിട്ടുണ്ട്. കോൺവേ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എങ്കിലും രചിന് കഴിഞ്ഞ സീസണിൽ മികച്ചൊരു പ്രകടനവും നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ ബാറ്റിംഗ് നിരയിൽ വലിയ പ്രതീക്ഷ വെച്ച മുന്നോട്ട് പോകുന്നത് സി എസ് കെക്ക് വലിയ തിരിച്ചടിയായി മാറാനാണ് സാധ്യത. മതീഷ പതിരാനയെ ആ സി എസ് കെ നിലനിർത്തിയത് മികച്ച നീക്കമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ബൗളിംഗ് നിരയിലേക്ക് ഖലീൽ അഹമ്മദ, നൂർ അഹമ്മദ എന്നിവരെയാണ് ആദ്യ ദിവസം സി എസ് കെ കൊണ്ടുവന്നത്. രണ്ടാം ദിനം തുഷാർ ദേശ്പാണ്ഡെയെ സി എസ് കെ തിരികെ എത്തിക്കാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ പഴയ താരങ്ങളെ തന്നെ വീണ്ടും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സി എസ് കെയുടെ തന്ത്രം ഇത്തവണയും തിരിച്ചടി നൽകാനാണ് സാധ്യത കൂടുതൽ. സി എസ് കെ മികച്ച പേസർമാരെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. മീഡിയം പേസ് ഓൾറൗണ്ടറായി വിജയ് ശങ്കറിനെയാണ് സി എസ് കെ കൊണ്ടുവന്നിരിക്കുന്നത്. മികച്ച റെക്കോർഡില്ലാത്ത വിജയ് സി എസ് കെക്കൊപ്പം അത്ഭുതം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. സി എസ് കെ ഇത്തവണ പ്രയാസപ്പെടാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം സി എസ് കെക്ക് കിരീട നേട്ടം, അതായത് നിങ്ങളുടെ ആറാം കിരീട നേട്ടത്തിലേക്ക് എത്താൻ വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ സി എസ് കെ നടത്തേണ്ടതുണ്ട്. ക്യാപ്റ്റൻ ധോണിയിലാണ് എല്ലാവരും വിശ്വാസം അർപ്പിക്കുന്നത്. ബാറ്റ് കൊണ്ട് തനിക്ക് വലിയ രീതിയിലുള്ള പ്രകടനം പുറത്തെടുക്കാൻ കഴിയില്ല എങ്കിൽ പോലും ധോണിയുടെ പ്രസൻസാണ് സി എസ് കെയുടെ ആത്മവിശ്വാസം. ധോണിക്ക് പഴയ പോലെ ഫിറ്റ്നസ് ഇല്ല എന്നാണ് ഇപ്പോഴുള്ള ഈ ഒരു രംഗത്തുള്ള വിദഗ്ധർ പറയുന്നത്. പരിക്കുകളും ധോണിയെ വല്ലാത്ത രീതിയിൽ അലട്ടുന്നുണ്ട്. കാലിലേറ്റ പരിക്ക് സാരമുള്ളതാണ്. അതുപോലെ തന്നെ അതിന് ഈ അടുത്ത ശസ്ത്രക്രിയയും നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ധോണിയുടെ ബാറ്റിംഗ് പ്രകടനം കൊണ്ട് നമുക്ക് കാര്യമായി ഒന്നും വിശ്വസിക്ക ചെന്നൈ ആരാധകർക്ക് വിശ്വസിക്കാനാകില്ല. പകരം കീപ്പർ എന്ന നിലയിലും ഒരു സാന്നിധ്യം എന്ന നിലയിലും ധോണി വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ചെന്നൈ താരങ്ങൾക്കും അതുപോലെ തന്നെ ചെന്നൈ ആരാധകർക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്.